ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം മൂന്നാമത് കൊല്ലം ജില്ലാ സമ്മേളനം പുനലൂർ വർഷ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന രക്ഷാധികാരിയും ജനം ടി വി ചെയർമാനും ഉദയസമുദ്രം ഗ്രൂപ്പ് ഓഫ് കമ്പനി എം ഡിയുമായ ചെങ്കൽ രാജശേഖരൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
എനിക്ക് എക്സ്ക്യൂസ് തന്നു. അതിൽ ക്ഷമയൊക്കെ കേട്ടു. പിന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കി പോകുമ്പോൾ അത് വലിയൊരു കുടുംബത്തിൽ ഒരു സമ നായർ, അന്നത്തെ ഒരു അമ്മയുടെ അമ്മയച്ഛനൊക്കെ അന്നൊക്കെ നമ്മളില്ലെങ്കിലും ബാക്കിയുള്ളവരെല്ലാം വേസ്റ്റേജസ് ഉണ്ട്. അപ്പോൾ എന്തിനാണ്, നമുക്കെല്ലാം ഉണ്ടായിരുന്നു, ആഹാരമെല്ലാം കിട്ടുന്നു, എല്ലാ സൗകര്യവും, എന്തിനാണ് ഇനി ഇനിയൊരാളുടെ അടുത്ത് വിള കളച്ചിട്ട് നീ പൈസയ്ക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പോയി? അതൊരു ചോദ്യം ചിഹ്നമാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ ആ ഭക്ഷണം രണ്ടു മൂന്ന് ദിവസം വരെ തരാതായി. ഇതൊക്കെ ഒരു നിമിത്തമായിരിക്കാം. അതായിരിക്കും ഞാൻ എൻ്റെ ഒരു യാത്ര ബാഗ് കൊടുത്ത് അങ്ങനെ ബോംബെയിൽ പോയി. പതിനേഴാമത്തെ വയസ്സിലാണ്. എന്റെ സ്റ്റോറിയാണ്. പക്ഷെ ബോംബെയിലൊക്കെ പോകുമ്പോഴെല്ലാം നമ്മൾ നാടാണ്, നമ്മളെ നാടും നമ്മളെ നാട്ടുകാരും നമ്മളെ സംസ്കാരവും. ബോംബെ പോയി ഇറങ്ങിയപ്പോ താനെ എന്ന സ്ഥലത്ത് ഈ മദ്രാസി മാരോ മദ്രാസി ബാഗോ ആ സമയത്തൊക്കെയാണ് അമ്പത്തൊന്ന് വർഷം മുമ്പേ പോയി ഇറങ്ങിയതൊക്കെ.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ പ്രസിഡന്റ് ബി സജൻലാൽ അധ്യക്ഷത വഹിച്ചു. പുനലൂരിലെ ആദ്യകാല വ്യവസായികളെ ആദരിക്കുകയും വ്യാപാരികൾക്കുള്ള കുടുംബമിത്രം പദ്ധതിയുടെ ഉദ്ഘാടനവും ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന പ്രസിഡന്റ് അജിത് കർത്ത നിർവഹിച്ചു. തുടർന്ന് അദ്ദേഹം മുഖ്യപ്രഭാഷണവും നടത്തി.
സഹായത്തോടുകൂടി എട്ട് ഫാർമ പ്രൊഡ്യൂസർ കമ്പനികൾ പ്രവർത്തിക്കുന്നു. ഈ ഫാർമ പ്രൊഡ്യൂസർ കമ്പനികൾ ഈ വർഷം ആയിരം സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള ഒരു യത്നം നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ബാങ്കിന്റെ പുറകെ നിന്നുകൊണ്ട് ബാങ്കിലെ കാര്യങ്ങൾ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വന്ന് ആ ലോൺ ശരിയാക്കി തരും. സിബിൽ സ്കോർ കുഴപ്പമുണ്ടാവില്ല, അത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ളവർക്ക്, നമ്മുടെ സ- സഹോദരന്മാർക്കോ മക്കൾക്കോ ഒക്കെ ഇത് സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും. വെറും പതിനെണ്ണായിരം രൂപ മുതൽ പത്ത് ലക്ഷം വരെയുള്ള ലോണുകൾ ഈ ഫാർമ പ്രൊഡ്യൂസർ കമ്പനികൾക്ക് വേണ്ടി നിങ്ങൾക്ക് നല്ലൊരു സംരംഭം തുടങ്ങാൻ അതിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ ബ്ലോക്കുകളിലും എല്ലാ ബ്ലോക്കുകളും കേന്ദ്രമാക്കിയിട്ടുണ്ട് കേന്ദ്രമാക്കിക്കൊണ്ട് നമ്മുടെ ഫാർമ പ്രൊഡ്യൂസർ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മുടെ സംഘവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർഗനൈസേഷന്റെ കീഴിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അതാത് സ്ഥലങ്ങളിലുള്ള ഫാർമ പ്രൊഡ്യൂസർ കമ്പനികൾ നമ്മൾ ബന്ധപ്പെടുക. ജൂലൈ ഒന്ന് മുതൽ നമ്മൾ ആദ്യത്തെ മൂന്ന് മാസം മൂന്ന് മാസം കൊണ്ട് നൂറ് സംരംഭങ്ങൾ തുടങ്ങാനാണ് ഈ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ.
അതിന് താല്പര്യമുള്ള ആൾക്കാർ.
അറുപത് വയസ്സ് കഴിഞ്ഞ വ്യാപാരികൾക്ക് വ്യാപാരത്തിന്റെ വ്യാപ്തിയനുസരിച്ച് പെൻഷൻ അനുവദിക്കുക, കേരളത്തിലെ വ്യാപാരി വ്യവസായ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വൈദ്യുതി ചാർജും വെള്ളക്കരവും കുറച്ചുകൊണ്ട് വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, പുതുസംരംഭകരെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്ന രീതിയിൽ പുതിയ വ്യാപാര വ്യവസായങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുക, കേരളം വ്യാപാരി വ്യവസായി സൗഹൃദ സംസ്ഥാനമാക്കാൻ കഴിവുള്ള ഭരണ സംവിധാനങ്ങൾക്ക് ജനം വോട്ട് ചെയ്ത് അധികാരത്തിൽ എത്തിക്കുക, പ്രകൃതി ദുരന്തം വ്യാപാര മേഖലയെ അപ്പാടെ തകർത്തെറിഞ്ഞ സാഹചര്യത്തിൽ സർക്കാരുകൾ വ്യാപാരി വ്യവസായി സമൂഹത്തെ നിലനിർത്താൻ സംരക്ഷിക്കാനാവശ്യമായ പദ്ധതികൾ ഉടനടി ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി എസ് ജയൻ സ്വാഗതം പറഞ്ഞു. കേരളത്തിലെ പ്രമുഖ യുവ സംരംഭകനായ കല്യാണി ഫുഡ് പ്രോജക്ട് എം ഡി സുജിത്തിനെ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന രക്ഷാധികാരിയും ജനം ടി വി ചെയർമാനും ഉദയസമുദ്രം ഗ്രൂപ്പ് ഓഫ് കമ്പനി എം ഡിയുമായ ചെങ്കൽ രാജശേഖരൻ ആദരിച്ചു. തുടർന്ന് പുനലൂർ കലയനാട് കേന്ദ്രമായി അൻപത് വർഷമായി ആരോഗ്യമേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ജീവ ഹോസ്പിറ്റൽ എം ഡി ഡോക്ടർ ശിവദാസനെ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന പ്രസിഡന്റ് അജിത് കർത്ത ആദരിച്ചു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന, ജില്ലാ, താലൂക്ക് നേതാക്കളായ അഡ്വക്കേറ്റ് വേണുഗോപാൽ ശങ്കർ, ബാൽക്കോ സുധീർ, ഹരീഷ് തെക്കടം, വി സുരേഷ് മോഹൻ, അജയൻ രാധാകൃഷ്ണൻ, ആലഞ്ചേരി ജയചന്ദ്രൻ, ഏരൂർ സുനിൽ, കാർത്തിക ശശി എന്നിവർ സമ്മേളനത്തിൽ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം L E D T V, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.